ഹായ് യൂസ്, എല്ലാവരും നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ് NR ലൂബി വീട്ടിൽ വെക്കണോ, എന്തുവാ NR ലൂബി എന്നൊക്കെ. NR ലൂബിയുടെ ഫുൾ നെയിം എന്ന് പറയുന്നത് നാഷണൽ റോസ് ഗാർഡൻ ലൂബി എന്നാണ്. തൃശ്ശൂരിലുള്ള ഒരു ഫാമാണ് ഈ തായ്ലാൻഡിലുള്ള വെറൈറ്റി ലൂബി ഇറക്കിയത് കേരളത്തിൽ. ഈ ലൂബി കണ്ടോ, കുഞ്ഞു ലൂബിയാണ്. നമ്മൾ ഓൾറെഡി വേറെ ലൂബി, വലിയ ലൂബിയുടെ ഒക്കെ വീഡിയോസ് ഇട്ടാണ്. അതിനേക്കാൾ അതും ഇതും കൂടി കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും അത് വാങ്ങിക്കുന്നതാണ് നല്ലത്. കഴിക്കാൻ നല്ല ഫ്ലഷും ഉണ്ട് ഒക്കെ, അതാണ് മെച്ചം. പക്ഷേ ഒരു ഓർണമെൻ്റൽ പ്ലാന്റ്, അതായത് കായല്ല, ഒരു ഭംഗിയാണ്, അല്ലെങ്കിൽ നമുക്കൊരു കളക്ഷന് വേണ്ടി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്. കണ്ടിൻ്റെ ഇല തന്നെ കണ്ടോ, ചുമന്നാണ് ആദ്യം ഉണ്ടാവുന്നത്. ഇത് നമുക്ക് ഡ്രമ്മിൽ വെക്കാവുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും, അതായത് മറ്റേ തായ്ലാൻഡ് ലൂബിയുടെയും ഇതിൻ്റെയും കൂടി ടേസ്റ്റ് നോക്കുമ്പോൾ എല്ലാം ഒരുപോലെയാണ്, മധുരമൊക്കെ ഓക്കെയാണ്. പക്ഷേ കണ്ടോ, കുഞ്ഞതാണ്, ഇത്രയേ ഉള്ളൂ. ജബോട്ടിക്കാവയൊക്കെ കുഞ്ഞു ഒരു ഫ്രൂട്ടാണ് ഈ ലൂബി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാവാനും കുറേ സമയം എടുക്കുന്നതാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഉണ്ടായിക്കോളൂ. ഇതാണ് നമ്മുടെ NR ലൂബി എന്ന് പറയുന്നത്. ഉമർ ലൂബി, ഐശ്വര്യ ലൂബി എന്നൊക്കെ പറഞ്ഞ് പല വെറൈറ്റി ലൂബിയുണ്ട്. എല്ലാം കൂടി ഒന്ന് വാങ്ങിച്ച് വെക്കണ്ട. അപ്പോൾ കായാണ്, അപ്പോൾ ടേസ്റ്റ് അറിയാൻ കഴിക്കാനാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല വെറൈറ്റി ലൂബി, തായ്ലാൻഡ് ലൂബി വെച്ചാൽ മാത്രം മതി. അല്ലാതെ എല്ലാ വെറൈറ്റിയും വേണ്ട. വേണമെങ്കിൽ നമുക്ക് പുതിയതായിട്ടൊരു ഇത് ചെയ്ത് ലൂബി എൻ്റെ പേരിലും അല്ലെങ്കിൽ നഴ്സറിയുടെ പേരിലൊക്കെ നമുക്ക് ഇറക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ലൂബി ഒരെണ്ണം വെച്ചാൽ മതി. കളക്ഷൻ ആണെങ്കിൽ നമുക്കിതൊക്കെ വെക്കാവുന്നതാണ്. ഓർണമെൻറ്റൽ പ്ലാന്റ് ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ വെക്കാവുന്ന നല്ല ഭംഗിയാണിത്. ഫുൾ തളിരില വരുമ്പോൾ പൂത്ത് നിൽക്കുന്ന സമയമൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. എന്തായാലും ഇനി നമുക്ക് കഴിച്ചിട്ട് ഇത് ടേസ്റ്റ് നോക്കാം. ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി. ഇതാണ് ഇങ്ങനെ ഒരു ഇതാണ്, ഒരു മഞ്ഞിപ്പും പച്ചയും കൂടി നിറഞ്ഞ ഒരു സംഭവമാണ് ഇതിൻ്റെ അകം കാണാനുള്ളത്. കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.